നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വീമ്പൂർ GUP സ്കൂളിലെ വിദ്യാർത്ഥികൾ റോബോട്ടിക്സ് യുഗത്തിലേക്ക്. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ റോബോട്ടിക് പ്രൊജക്ടുകളുടെ എക്സിബിഷൻ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. വാക്കരോ ഫൗണ്ടേഷന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് malappuram ഡയറ്റുമായി ചേർന്ന് ഡിലീഡ് ഇന്റർനാഷണൽ കമ്പനിയുടെ സഹായത്തോടെ GUPS school വീമ്പൂരിലെ 6, 7 ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 30 വിദ്യാർത്ഥികൾക്കായി ജൂൺ മാസം ആരംഭിച്ച റോബോട്ടിക് പരിശീലനം വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ റോബോട്ടിക് പ്രൊജക്ടുകളുടെ എക്സിബിഷനോടുകൂടി അവസാനിച്ചു. സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളായാണ് വിദ്യാർത്ഥികൾ റോബോട്ടിക് ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചത്. റോഡപകടങ്ങൾ നടന്നാൽ ഉടനടി ബന്ധപ്പെട്ടവർക്ക് സന്ദേശവും GPS ലൊക്കേഷനും ലഭ്യമാക്കുന്ന ഓട്ടോമെഡിക്, ജലാശയങ്ങളിൽ തള്ളപ്പെട്ട മാലിന്യങ്ങൾ ശേഖരിക്കുന്ന അക്വാ ക്ലീൻസ്, അന്ധരായ ആളുകൾക്ക് കറൻസി നോട്ടുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാവുന്ന മണി ബീപ്പ്, കെട്ടിടങ്ങളിലും മറ്റും തീപിടുത്തമുണ്ടായാൽ ഓട്ടോമാറ്റിക്കായി തീയണയ്ക്കുന്ന ഇഗ്നിസ് അലേർട്ടോ തുടങ്ങിയ വൈവിധ്യങ്ങളടങ്ങിയ റോബോട്ടിക് പ്രൊജക്ടുകളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്ത പരിപാടിക്ക് പ്രധാനാധ്യാപകൻ ഇസ്മായിൽ പൂതാനാരി സ്വാഗതം പറഞ്ഞു. manjeri മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ.എം. എൽസി അധ്യക്ഷത വഹിച്ചു. malappuram diet faculty Bindu, Manjeri AEO Beena K, വാക്കരോ international director Subrahmanyam Padikkal, robotic project coordinator Anak C, delete international CTO Arjun CP, SMC chairperson Asmabi T, Beena teacher, Asmabi UT, ward member Nawaz തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രൊജക്ട് കോർഡിനേറ്റർ അബ്ദുറൌഫ് കെ നന്ദി അറിയിച്ചു. News bureau, Manjeri.